നമസ്തേ. നിങ്ങളുടെ നാളെ എന്ന ജ്യോതിഷ വിഷയത്തിലേക്ക് ഏവർക്കും സ്വാഗതം. നാം ചർച്ച ചെയ്യുന്നത് ആയിരത്തി ഇരുന്നൂറ്റി ഒന്ന് കന്നിമാസം പതിനാറാം തീയതി വ്യാഴാഴ്ച, അതായത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് OCTOBER മാസം രണ്ടാം തീയതി ഗുരുവാരം വ്യാഴാഴ്ച. നാളെ വ്യാഴാഴ്ച തൃശ്ശൂർ സൂര്യോദയം കാലത്ത് ആറ് പതിനാറ്, അസ്തമയം വൈകിട്ട് ആറ് ഒൻപത്. നാളത്തെ വ്യാഴാഴ്ചത്തെ രാഹുകാലം ഉച്ചയ്ക്ക് ഒന്ന് മുപ്പത് മുതൽ മൂന്ന് മണി വരെയുള്ള സമയമാകുന്നു. നാം ശുഭകാര്യങ്ങളൊന്നും തന്നെ രാഹുകാലത്ത് അനുഷ്ഠിക്കാറില്ല. നാളത്തെ നക്ഷത്രം കാലത്ത് ഒൻപത് മണിവരെ ഉത്രാടം നക്ഷത്രവും ഒൻപത് മണിക്ക് ശേഷം തിരുവോണം നക്ഷത്രവുമാകുന്നു. നാളത്തെ തിഥി എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കറിയാം, നാളെ വിജയദശമിയാകുന്നു. OCTOBER രണ്ടാം തീയതി ഗാന്ധി ജയന്തിയുമാണ്. അപ്രകാരം തന്നെ വിജയദശമിയും ആകുന്നു. നാം വിദ്യാരംഭ ദിനമാകുന്നു വിജയദശമി ദിനം. അന്നാണ് നാം നമ്മുടെ പണിയായുധങ്ങളും വിദ്യയുമായി ബന്ധപ്പെടുന്ന പുസ്തകങ്ങളും മറ്റ് എല്ലാ പ്രവർത്തനങ്ങളെയും ശുഭാരംഭം കുറിക്കുക. മൂകാംബികയിലൊക്കെ വിദ്യാരംഭത്തിന് സമയമില്ല. പല ക്ഷേത്രങ്ങളിൽ വിദ്യാരംഭത്തിന് നക്ഷത്രമൊന്നും അന്നത്തെ ദിനം ഏത് നക്ഷത്രമായാലും കാലത്ത് മുതൽ നാം എന്ത് ചെയ്യുന്നു? വിദ്യാരംഭം കുറിക്കും. കാലത്ത് ഒൻപത് മണി ഒൻപത് മണിവരെ ഉത്രാടം നക്ഷത്രം, അത് ശിവനുമായി ബന്ധപ്പെട്ട നക്ഷത്രമാകുന്നു, ദക്ഷിണാമൂർത്തിയുമായി ബന്ധപ്പെട്ട് കിടക്കുന്നു. അതിനാൽ ഉത്രാടം നക്ഷത്രവും വിദ്യാരംഭത്തിന് ഏറ്റവും ഉത്തമമാണ്. അതിനുശേഷം വരുന്ന തിരുവോണം നക്ഷത്രവും വളരെ ഗുണമാണ്, മഹാവിഷ്ണുവിൻ്റെ നക്ഷത്രമാണ്. അതിനാൽ വിദ്യക്ക് നാളത്തെ ദിനങ്ങൾ ഉത്രാടമായാലും തിരുവോണമായാലും വളരെ അനുകൂലമാണ്. ദശമി തിഥി വിജയദശമി ഈ വർഷം വളരെ സമുചിതമായി എൻ്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ആ ദേവിയുടെ അനുഗ്രഹാശ അനുഗ്രഹാശിസുകൾ പരിപൂർണമായി ലഭിക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നാളെ നിങ്ങൾ ക്ഷേത്രത്തിൽ പോവാത്ത ഹൈന്ദവർ ഉണ്ടാകില്ല. അതിനാൽ വിശേഷിച്ച് നാളെ എന്ത് വഴിപാടുകൾ വേണം എന്നൊന്നും ഞാൻ നിങ്ങൾക്കൊരു സന്ദേശം നൽകുന്നില്ല. എങ്കിലും വ്യാഴാഴ്ചയാണ്, ഒൻപത് മണി മുതൽ മഹാവിഷ്ണുവിൻ്റെ നക്ഷത്രം തിരുവോണമാണ്. അതിനാൽ വിഷ്ണുപ്രീതികരങ്ങളായ എന്ത് കർമ്മങ്ങൾക്കും നാളത്തെ ദിനം വളരെ ശുഭമാണെന്ന് അറിയുക. തുളസിമാല, പാൽപ്പായസം ഭഗവാന് വഴിപാടായി സമർപ്പിക്കുക. അപ്രകാരം ക്ഷേത്രങ്ങളിൽ നാരായണ കവചവും കാലത്ത് ഉത്രാട നക്ഷത്രമാകയാൽ ആദിത്യഹൃദയ മന്ത്രവും വിഷ്ണു സഹസ്രനാമവും ജപിച്ചാൽ നാളത്തെ ദിനത്തിന് വളരെയധികം ആ ദൈവികമായ അനുഗ്രഹത്തിൻ്റെ പൂർണ്ണത എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് ലഭിക്കുന്നതാണ്. നാളത്തെ ദിനവും ഈ വിജയദശമി ദിനവും അങ്ങേയറ്റം ശുഭ ശുഭകരമാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നാളെ അത്യുത്തമമായ സമയവുമുണ്ട്. നാളെ ഉച്ചയ്ക്ക് പന്ത്രണ്ട് പതിനഞ്ച് മുതൽ ഒന്ന് പത്ത് വരെയുള്ള സമയം അങ്ങേയറ്റം ശുഭകാര്യങ്ങൾക്ക് ഏറ്റവും അനുകൂലമായ സമയമാകുന്നു. ഏത് പ്രവർത്തനങ്ങളിലും നാളെ നിങ്ങൾക്ക് വ്യാപൃതരാകാം. പക്ഷേ നാളെ സർക്കാർ അവധികളാണ്, സർക്കാർ സ്ഥാപനങ്ങൾക്കൊക്കെ അവധിയാണ് കഴിഞ്ഞ ചൊവ്വ, ബുധൻ, വ്യാഴം ദിവസങ്ങളിൽ എന്നറിയാം. എങ്കിലും നിങ്ങളെ പ്രാർത്ഥനാ നിർഭരമായ ഒരു അന്തരീക്ഷത്തിൽ ഈ വിജയദശമി കടന്നു പോകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.